കണിച്ചാർ പഞ്ചായത്തിലെ പൂളക്കുറ്റി മേഖലയെ വിറപ്പിച്ച ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായിട്ട് ഇന്നേക്ക് രണ്ട് വർഷം. ആ ദുരന്തത്തിന്റെ ഓർമ്മയിലും ദുരിതത്തിലുമാണ് ഇന്നും പ്രദേശവാസികൾ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഒന്നിനാണ് കണിച്ചാർ പഞ്ചായത്തിൽ വലിയ നാശനഷ്ടങ്ങൾക്കിടയാക്കിയ ഉരുൾപൊട്ടലുണ്ടായത്. രണ്ടര വയസ്സുകാരി ഉൾപ്പെടെ മൂന്ന് പേർക്കാണ് ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടമായത്. നുമ തസ്ലിൻ, അരുവിക്കൽ രാജേഷ്, മണാലി ചന്ദ്രൻ എന്നിവരെയാണ് ദുരന്തം തട്ടിയെടുത്തത്. പൂളക്കുറ്റി, വെള്ളറ, നെടുമ്പുറംചാൽ മേഖലയിൽ വലിയ നാശമാണ് അന്ന് ഉണ്ടായത്. നിരവധി വീടുകൾ തകർന്നു. ഏക്കർ കണക്കിന് കൃഷിഭൂമിയും കൃഷിയും നശിച്ചു. പാലങ്ങളും റോഡുകളും ഗതാഗതയോഗ്യമല്ലാത്ത തരത്തിൽ തകർന്നുപോയി. ഉരുൾപൊട്ടലിൽ നിരവധി പേർക്ക് സഹായം ലഭിച്ചതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ പറയുന്നു.
കണിച്ചാർ ഗ്രാമപഞ്ചായത്തിലെ ഈ പ്രളയത്തിൽ സ്പെഷ്യൽ പാക്കേജ് സർക്കാർ പ്രഖ്യാപിക്കുകയും അതിൻ്റെ ഭാഗമായി കണിച്ചാർ പഞ്ചായത്തിലെ പ്രത്യേകിച്ച് പൂളക്കുറ്റി, ഏലപ്പീടിക, പൂളക്കുറ്റി, നെടുമ്പറഞ്ചാൽ പ്രദേശങ്ങളിലെ ആളുകൾക്ക് പിന്നെ വലിയ രീതിയിലുള്ള ആനുകൂല്യമാണ് ലഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ഒരു കൃത്യമായ കണക്കെന്ന് പറയുന്നത് മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് അനുവദിച്ചത് എസ് ഡി ആർ എഫിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. അതുപോലെ മരിച്ചവരുടെ ആശ്രിതർക്ക് തന്നെ സി എം ഡി ആർ എഫിൽ നിന്ന് അനുവദിച്ചത് മൂന്ന് ലക്ഷം രൂപയാണ്. അതേപോലെ വീടിന് നാശനഷ്ടം സംഭവിച്ചവർക്ക് അനുവദിച്ചത് എസ് ഡി ആർ എഫിൽ നിന്ന് ഇരുപത്തിമൂന്ന് ലക്ഷത്തി പതിമൂവായിരത്തി എഴുന്നൂറ് രൂപയും സി എം ഡി ആർ എഫിൽ നിന്ന് അനുവദിച്ചത് നാൽപ്പത്തിനാല് ലക്ഷത്തി ആയിരത്തി മുന്നൂറ് രൂപയാണ്. അതുപോലെ തൊഴിൽ നഷ്ടം ദുരിതാശ്വാസം, തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് അവർക്ക് നൽകിയിട്ടുള്ളത് പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ആകെ നൽകിയത് തൊണ്ണൂറ്റെട്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പോൾ അതിനകത്ത് തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ കൃഷിനാശം സംഭവിച്ചവർക്ക് നൂറ്റി നാൽപ്പത്തി മൂന്ന് കർഷകരുടെയാണ് അപേക്ഷ ഉണ്ടായിരുന്നത്. അവരെല്ലാം അവിടെ എല്ലാം എല്ലാം കൃത്യമായി പരിശോധന നടത്തിയതിനു ശേഷം അവർക്ക് അനുവദിക്കേണ്ടത് ഇരുപത്തിമൂന്ന് ലക്ഷത്തി അൻപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ്, ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയാണ്. അതിനകത്ത് മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി രണ്ട് രൂപ അവരുടെ പലരുടെ അക്കൗണ്ടിലേക്കായി വന്നു കഴിഞ്ഞു. അങ്ങനെ ഏതാണ്ട് ഒരു കോടി രൂപ അതിന് രൂപയാണ് ഈ പിന്നെ പ്രളയ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് ഈ കണിച്ചാർ പഞ്ചായത്തിലെ പൂളക്കുറ്റി, നെടുമ്പറഞ്ചാൽ, ഏലപ്പുഴ പ്രദേശങ്ങളിലെ ആളുകൾക്ക് ലഭിച്ചിട്ടുള്ളത്.
അതേസമയം പൂളക്കുറ്റി മേഖല വീണ്ടും ഉരുൾപൊട്ടൽ ഭീതിയിലാണ്. പൂളക്കുറ്റി, നെടുമ്പുറംചാൽ, സെമിനാരി വില്ല, ഏലപ്പീടിക, ഇരുപത്തിയൊൻപതാം മൈൽ ഉൾപ്പെടെയുള്ള പ്രദേശത്തുണ്ടായ അതിശക്തമായ മഴയാണ് വീണ്ടും ഉരുൾപൊട്ടുമോ എന്ന ആശങ്കയ്ക്ക് കാരണം. കനത്ത മഴ മൂലം വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലും മലവെള്ളപ്പാച്ചിലും മേഖലയിൽ ആകെ ആരംഭിച്ചു കഴിഞ്ഞു. ആറ് കുടുംബങ്ങളെയാണ് താഴെ വെള്ളറയിൽ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. നെടുമ്പൊയിൽ ചുരം റോഡിന്റെ നാലാമത്തെ ഹെയർപിൻ വളവിന് സമീപം റോഡിടിഞ്ഞതും വലിയ വിള്ളൽ രൂപപ്പെട്ടതും സെമിനാരി വില്ലയിൽ മൂന്ന് ഏക്കറോളം ഭൂമി ഇടിഞ്ഞു താഴ്ന്നതും മേഖലയിലാകെ വലിയ ഭീതിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. News bureau, Peravoor.